നമ്മൾ ലെമൂർ ബീച്ചിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ വരുന്ന വഴിക്കായതുകൊണ്ട് ഇവിടെ ഒന്ന് കയറിയതാണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അതിൻ്റെ വടക്കേ നടയിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. തിരുവിഴ ഉത്സവം, ആറ്റുകാൽ പൊങ്കാല പോലെ ഇവിടുത്തെ ഉത്സവം. ഫാനുണ്ട്, നല്ല ലൈറ്റിങ് വീണുണ്ട്. സൂര്യപ്രകാശം ഇപ്പോൾ പടിഞ്ഞാറുന്നുള്ള സൂര്യപ്രകാശം വീണപ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണായത്. ഇതെപ്പോഴും കാണാൻ സാധിക്കുന്നതല്ല, ഇത് ഈ മഴക്കാലമാകുമ്പോൾ മാത്രമുള്ളൊരു പ്രതിഭാസമാണ്. മാർത്താണ്ഡ പാലത്തിന് താഴെയുള്ള ഒരു ഇതാണ്. ഒരു ചെക്ക് ഡാമുണ്ട്, പമ്പിങ് സ്റ്റേഷനൊക്കെ ആയിട്ട്. അവിടെ ആൾക്കാരൊക്കെ വെള്ളത്തിന് അടിച്ചിരിക്കുന്നു. ഒരു ചെക്ക് ഡാമാണ്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ ഇങ്ങനെ ഓവർഫ്ലോ ചെയ്ത് വരും. നല്ല രസമാണ് കാണാൻ. മഞ്ഞ ഗോൾഡൻ കളറിൽ ഇങ്ങനെ ഓവർഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനേക്കാളും കുറച്ചുകൂടെയൊക്കെ ശക്തമായിട്ട് ഒഴുകും. ഇപ്പം മഴ നോർമലായതുകൊണ്ടാണ്.
Mandaikadu Bhagavathi ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. നമ്മുടെ ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച ആ ആ സമയത്താണ് ഇവിടെ പൊങ്കാല നടക്കുന്നത്. ആറ്റുകാൽ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഇതാണ് സ്ത്രീകൾക്കായിട്ടുള്ള. ഇത് കിഴക്കേ നടയാണ്, കിഴക്കേ നടയാണ്. അകത്ത് പണികളൊക്കെ നടക്കുകയാണ്. ഇത് പൂജ ടൈമൊന്നുമല്ല, അകത്ത് പണികൾ നടക്കുകയാണ്. അതുകൊണ്ട് ഇപ്പം അതിനകത്ത് കയറുന്നില്ല. ഏതായാലും നമ്മൾ ലെമൂർ ബീച്ചിലേക്ക് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പിന്നെ വരുന്ന വഴിക്കായതുകൊണ്ട് ഇവിടെ ഒന്ന് കയറിയതാണ്. അപ്പോൾ ഇവിടെ ചേട്ടനടുത്തൊരു ചായയൊക്കെ കുടിച്ച്, നല്ല സൂപ്പർ ചായ. മീഡിയം മീഡിയം എന്ന് പറഞ്ഞ് ഞാൻ ഡൗൺസ് അടിച്ച് തീരെ ഇതായി പോവാന്ന്. പക്ഷേ കുഴപ്പമില്ല, ഞാൻ സാധാരണ സ്ട്രോങ് ആണ് കുടിക്കുന്നത്. അപ്പോൾ അണ്ണനെ കണ്ടപ്പോൾ എനിക്ക് തോന്നി മീഡിയം മതിയെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചായ കുടിച്ചു. അത് മാത്രമല്ല, ഇങ്ങനെ വരുന്ന വഴിക്ക് കാരോട് അവിടെ വെച്ച് ജനകീയ ഹോട്ടലിൽ കയറി. നല്ല അടിപൊളി ഫുഡ്, ഒരു നൂറ്റമ്പത് രൂപ കൊടുത്താലും മതിയാകത്തില്ല അങ്ങനത്തെ ഫുഡ്. അറുപത്തഞ്ച് രൂപ. മീൻ വറുത്തതും സാമ്പാറും മീൻ പിന്നെ മീൻ കറിയും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് അതിൻ്റെ വടക്കേ നടയിലാണ് ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്. ഇത് സ്ത്രീകളുടെ കോവിലാണ്. നമ്മുടെ ആറ്റുകാൽ പോലെ സ്ത്രീകൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം. അവരുടെ ഉത്സവമാണ് ഇവിടെ. ആറ്റുകാലത്തെ പൊങ്കാല കഴിഞ്ഞാൽ അതേ പ്രാധാന്യത്തോടെ തന്നെ ഇവിടെ അവിടുന്ന് തന്നെ അവിടെ പൊങ്കാല ഇട്ടവർ തന്നെ ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നതാണ്. അപ്പോൾ നമുക്കറിയാവുന്ന ഒരു കുറച്ച് അധികം സ്ത്രീകളുണ്ട് നമ്മുടെ അടുത്തുള്ള. അപ്പോൾ അവർ ആറ്റുകാലും പോകും, അത് കഴിഞ്ഞിട്ട് ഇവിടെ വരും, മണ്ടയ്ക്കാടും വരും. ഇവിടെ എല്ലാം നിറച്ച് കടകളാണ്, ധാരാളം കടകളുണ്ട് ഇവിടെ. ഏതായാലും ഒന്ന് ക്ഷേത്രം ഒന്ന് വലം വെച്ച് അകത്ത് വർക്ക് നടക്കുകയാണ്, പൂജയൊന്നുമില്ല, അകത്ത് വർക്ക് നടക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കയറായിരുന്നത്. അപ്പോൾ നമുക്കിനി ആഘോഷമുള്ള ഉത്സവ സമയത്ത് എന്താ എല്ലായിടത്തും വർക്ക് നടക്കും. ഇവിടെ ഇവിടെ പെയിൻറ്റിങ് നടക്കുകയാണ്, എന്താ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളകത്ത് കയറുന്നില്ല.
അകത്ത് കയറണം. ഇനിയിപ്പോൾ ഉത്സവം വരികയല്ലേ, അടുത്ത മാർച്ച് മാസത്തെ ഉത്സവം. മാർച്ച് ആദ്യമോ ഫെബ്രുവരി അവസാനമോ കുംഭമാസം ലാസ്റ്റാണ് ഇവിടുത്തെ തിരുവിഴ ഉത്സവം. ആറ്റുകാൽ പൊങ്കാല പോലെ ഇവിടുത്തെ ഉത്സവം മണ്ടയ്ക്കാട് ഉത്സവം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടെ വന്ന് ക്ഷേത്രത്തിനകത്തെല്ലാം കയറാം. ഞാനിപ്പോൾ ലെമോർ ബീച്ച്, നമുക്ക് ലെമോർ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ എന്നാലും ഇവിടെയൊക്കെ ഇവിടെ ഉണ്ട് തൊട്ടി കണ്ട, കുട്ടികൾക്ക് വേണ്ടിയുള്ള തൊട്ടി ഇതിനകത്ത് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് അകത്താണ്. എവിടെയൊക്കെ പൂജയൊക്കെ നടക്കുന്നുണ്ട്, അകത്ത് രൂപമൊക്കെ വെച്ച് പൂജ നടക്കുന്നുണ്ട്. ഇവിടെ പിന്നെ പറയാനായിട്ട് ഏതായാലും വന്ന സ്ഥിതിക്ക് നമ്മൾ ക്ഷേത്രം ഒന്ന് വലം വയ്ക്കാതെ പോകുന്നത് എങ്ങനെയാണ്? അപ്പം അതുകൊണ്ട് ക്ഷേത്രത്തിൽ ഒന്ന് വലം വെച്ചിട്ടെങ്കിലും പോകാം. വന്ന വഴിയല്ലേ, നമ്മൾ ബീച്ച് വഴി അങ്ങനെ വന്നതാണ്. മെയിൻ റോഡ് നോക്കാതെ ബീച്ച് റോഡ് വഴി ഇങ്ങനെ പാസ് ചെയ്ത് പാസ് ചെയ്ത് വന്നതാണ്. അപ്പോൾ ബീച്ചൊക്കെ ഒന്ന് കണ്ട് പതിയെ പതിയെ അങ്ങ് വന്നതാണ്. അപ്പം ചുമ്മാതെ ജസ്റ്റ് ഇന്നിവിടെ വന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. നമ്മൾക്ക് അറിയാവുന്ന ക്ഷേത്രം കൂടെ, എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്ഷേത്രം, ഫേമസ് ആയ ക്ഷേത്രം കൂടെയൊക്കെ ആയതുകൊണ്ട് തെക്കേ നടയാണ്. തെക്കേ നടയിലെത്തി. തെക്കേ നടയാണ്. എല്ലായിടത്തും വർക്ക് നടക്കുകയാണ്. അതുകൊണ്ട് പിന്നെ ഈ ഉത്സവം വരാൻ പോയില്ലേ, അതിന് മുമ്പായിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. എല്ലാ പെയിൻറ്റിങ്ങും അഡീഷണൽ വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് പൂജ ടൈമും അല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്ന് അതെല്ലാം ഒന്ന് കണ്ട് ഇത് പോകുന്ന വഴിക്ക് ജസ്റ്റ് ഒരു ഒരു മണിക്കൂർ ഇവിടെ ചിലവഴിക്കാമെന്ന് കരുതി. ഇവിടെ വന്ന് ചായയൊക്കെ കുടിച്ചു, കുറച്ച് നേരം ഒരു ചേട്ടനുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചിരുന്നു. എന്നിട്ട് നമ്മൾ തിരിച്ച് പോകാമെന്ന് വിചാരിക്കുകയാണ്. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ നല്ലൊരു ക്ലൈമറ്റാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ യഥാർത്ഥത്തിൽ മഴ സമയമാണ്, പക്ഷേ ഇന്ന് വലിയ കുഴപ്പമില്ല. ഇന്ന് രാവിലെ മുതൽ വലിയ കുഴപ്പമില്ലാതാണ് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഞാൻ നമ്മളൊരു കറക്കം കറങ്ങി കിഴക്കേ നടയിൽ വീണ്ടും വന്ന് ബീച്ചിലേക്ക് പോകുന്ന വഴിക്ക് അടുത്ത് തന്നെ അപ്പം അവിടെ കൂടെ പോയി പള്ളിയും കൂടെ ഒന്ന് നോക്കിയിട്ട് വരാം. അന്ന സ്ഥിതിക്ക് ഒരാളെ പിണക്കണ്ടല്ലോ, എല്ലാ ദൈവവും നമുക്കിരിക്കട്ടെ, ആരെയും നമ്മൾ പിണക്കുന്നില്ല. എവിടെയൊക്കെ കയറാൻ പറ്റുമോ അവിടെയെല്ലാം നമ്മൾ കയറും. ഏത് നമുക്ക് പെർമിഷൻ കിട്ടുന്ന എല്ലാ ആരാധനാലയത്തിലും കയറും. അതുകൊണ്ട് ഈ ബീച്ചിനോട് ചേർന്ന് ബീച്ചിനോട് ചേർന്ന് ഉള്ള ഒരു ഇവിടെയും വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുന്നതാണ്. തമിഴ്നാട്ടിൽ വന്നപ്പോൾ തമിഴ് പറയണ മലയാളം പറയണമെന്ന് അറിയത്തില്ല.
ആ ഇവിടെയും തിരുവിഴയൊക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്തെയും തിരുവിഴ അറിഞ്ഞ് നമുക്ക് വരണം. ഒരാഴ്ച ഇവിടെ തങ്ങണം. ഇപ്പോൾ പത്ത് ഇരുപത് ദിവസമായിട്ട് ഇവിടെ തന്നെയാണ്, കന്യ Kanyakumari തമിഴ്നാട്ടിൽ തന്നെയാണ്. ഇതൊരു കുരിശടിയാണ്, ഒരു കുരിശടിയാണ്. വള്ളം വള്ളവും കാറും ഒരുമിച്ചാണ് ഇവിടെ മീൻ പിടിക്കാൻ പോകുന്നത്. കണ്ടോ, വള്ളം ഇരിക്കുന്നു, കാറും ഇരിക്കുന്നു. ഇതാണ് മണ്ടയ്ക്കാട് ബീച്ച്. മണ്ടയ്ക്കാട് ബീച്ച് കടലിച്ചിരി രൂക്ഷമാണ്. ഇവിടെ ഒരു ചെറിയ പള്ളി കാണുന്നു. പള്ളി വരെ വന്ന് നമുക്ക് പോവാം. മണ്ടയ്ക്കാട് വന്നതല്ലേ, അല്പമെങ്കിലും ഉണ്ടോ ഇവിടെ ഒരു പള്ളി. ചെറിയ പള്ളിയല്ല, കുരിശടി, കുരിശടിയാണ്, കുരിശടിയാണ്, കുരിശടിയാണ്. പിള്ളേരൊക്കെ കറങ്ങി നടക്കുകയാണ്. ഗീവർഗീസ് പുണ്യാളനാണെന്ന് തോന്നുന്നു, ഗീവർഗീസ് പുണ്യാളാണെന്ന് തോന്നുന്നു. അന്തോൻസ് പുണ്യാളനുണ്ട്, വേളാങ്കണ്ണി മാതാവുണ്ട്. നല്ല കടൽ. ഇവിടെ ഇങ്ങനെ ബീച്ചടുത്തൂടെ പോകുമ്പോൾ വേറൊരു കുരിശൂടെ ഉണ്ട്. നമുക്ക് അതോടെ ഒന്ന് പോയി നോക്കാം. വന്നിട്ടേൻ വന്നിട്ടേൻ കുരിശടി. ഇത് ക്രിസ്തുരാജൻ്റെ ക്രിസ്തുരാജൻ്റെ ഇതാണ് മുകളിൽ ഉള്ളത്. കയ്യും വിരിച്ച് നിൽക്കുന്നുണ്ട്. കടൽ കടലിനെ ശാന്തമാക്കിക്കൊണ്ട് കയ്യും വിരിച്ച് നിൽക്കുകയാണ് ക്രിസ്തുരാജൻ. ഏതായാലും അടുത്ത് ചെന്ന് നമുക്ക് നോക്കാം. നമുക്ക് വല്ല ഇവിടെ വന്നതല്ലേ, നമ്മളെ അനുഗ്രഹിച്ചു വിട്ടാലേ അതൊക്കെ ഉള്ള നമുക്ക് മിച്ചം. നമുക്ക് എല്ലാ ദൈവങ്ങളുടെ അനുഗ്രഹം വേണം. ആരെയും നമ്മൾ നിഷേധിക്കുന്നില്ല, ആരെയും അകറ്റി നിർത്തുന്നുമില്ല. ന്യൂട്രലങ്ങ് പോയാൽ ഒരു പ്രശ്നവുമില്ല. എല്ലായിടത്തും കയറുക, എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിക്കുക, സുഖമായിട്ട് കിടന്നുറങ്ങുക. നമ്മളിത് വലിയ ഒരു പള്ളിയാണ്. നമ്മൾ ഇതിൽ ക്യാമറയിൽ കാണുമ്പോൾ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ, എന്നാലും വലിയ പള്ളിയാണ്.
വെള്ളിയാഴ്ചയും ഞായറാഴ്ചയൊക്കെയാണ് ഇവിടെ പൂജയുള്ളത്, രാവിലെ പത്ത് മണിക്ക്. അപ്പോൾ ഈ മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെയൊക്കെ ഇത് നോക്കിയിട്ടാണ് ഇവിടെ പൂജ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു. മിക്കവാറും പള്ളികളിലേക്ക് അഞ്ചരയ്ക്ക് തുടങ്ങി സൺഡേയിലാണ് മൂന്നും നാലും മൂന്ന് കുർബാനയൊക്കെ കാണും. ഇവിടെ വെള്ളിയാഴ്ചയൊക്കെയാണ് കൂടുതൽ, വെള്ളിയാഴ്ചക്കൊക്കെയാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും നമുക്കൊന്നുകൂടെ കാണാം. മാതാവിൻ്റെ ഫോട്ടോയാണ് വെച്ചിരിക്കുന്നത്. മുകളിൽ ക്രിസ്തുരാജൻ്റെ ഇതാണ്. മാതാവിൻ്റെ ഇതാണ്. വള്ളത്തിൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ. വള്ളത്തിൻ്റെ ഫോട്ടോ ഒക്കെ കാണിച്ചിട്ടുണ്ട്. എത്രത്തോളം കാണാമെന്ന് അറിഞ്ഞുകൂടാ, എങ്കിലും നമുക്കൊന്ന് ഇതൊന്ന് ചുറ്റി സഞ്ചരിച്ച് വരാം. എങ്ങനെ കറങ്ങിയൊക്കെ നോക്കാം. അല്ല, നല്ല കറക്റ്റ് ഇപ്പം സൂര്യനുമായിട്ട് കറക്റ്റായിട്ടാണ് പള്ളി ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ കടലുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ പടിഞ്ഞാറാണോ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കടൽ കിടക്കുന്നതനുസരിച്ച് സാധാരണ നമ്മൾ പടിഞ്ഞാറ് സൈഡാണല്ലോ പറയുന്നത്. അങ്ങനെ നോക്കിയാൽ അല്ല. എന്നാൽ ഇപ്പോൾ സൂര്യരശ്മിയുമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പടിഞ്ഞാറ് പോലെ തോന്നുന്നു. അയ്യോ, അടി അടി അടിപൊളിയാണല്ലോ. ഗ്ലാസ് വർക്കൊക്കെ നല്ല മനോഹരമായിട്ട് ഗ്ലാസ് വർക്ക് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല മനോഹരമായിട്ടാണ് ഗ്ലാസ് വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നൊക്കെ താജ്മഹൽ പോലെയൊക്കെ തോന്നുന്നു ഇവിടെ നിന്ന് നോക്കിയിട്ട്. ഭയങ്കര ഹൈറ്റാണ്, ഭയങ്കര ഹൈറ്റാണ്, നല്ല ഹൈറ്റ്. അടിക്കണക്കൊന്നും പറയാൻ അറിഞ്ഞൂടാ. നമുക്ക് അകത്ത് കയറിക്കൂടെ നമുക്ക് എടുക്കാം. അടിപൊളി ഗ്ലാസ് വർക്കൊക്കെയാണ്, നല്ല Art വർക്ക്. ക്രിസ്തുരാജൻ്റെ ഒരുപാട് Art വർക്കുകളുണ്ട്. കുരിശിൻ്റെ വഴി ആ അതെല്ലാം കറക്റ്റായിട്ട് ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. വള്ളം ഈ ഗേറ്റ്, ഈ മതിലെന്ന് പറയുന്ന വള്ളത്തിൻ്റെ മോഡലാണ് ഈ മതിൽ അവർ ചെയ്തിരിക്കുന്നത്. കണ്ടാ തല തലേന്ന് ഇങ്ങനെ കണ്ടാ വള്ളത്തിൻ്റെ മോഡലാണ് അത് ചെയ്തിരിക്കുന്നത് തലഭാഗമൊക്കെ. മത്സ്യബന്ധന ഗ്രാമമായതുകൊണ്ട് അവർ ആ ഒരു ഇതിൽ അവരുടെ പൈസ കൊണ്ട് തന്നെയാണ് ഇത് ചെയ്യുന്നത്. പിന്നെ ആ ഭാഗത്ത് നോക്കിയാലും അടിപൊളി നാല് മൂന്ന് വഴിക്കും ഇത് ഉണ്ട് കേട്ടോ. മറ്റേ മാതാവിൻ്റെ ഇത് വെച്ചിട്ടുണ്ട് മൂന്ന് വഴിക്കും. അടിപൊളി അടിപൊളിയായിട്ട് ഇത് ചെയ്തിട്ടുണ്ട്. നല്ല രസം ഇത് കാണാൻ. വീണ്ടും വീണ്ടും എടുക്കാൻ തോന്നുന്നു. വെള്ള വേറെ ഒന്നുമില്ല, വെള്ള പെയിൻറ്റേ ഉള്ളൂ. പക്ഷേ എന്തോ ഒരു സുഖം കാണാനായിട്ട്. താജ്മഹലാണോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ ഒരു ഫീലിംഗ് ഉണ്ട്. നമുക്കൊന്ന് അകത്ത് കയറി എത്തി നോക്കാം.
അകത്ത് കയറിക്കൂടെ നോക്കാം. ഏതായാലും വന്ന സ്ഥിതിക്ക് ഈ Art വർക്ക് ഗ്ലാസ്സിലെ ഈ Art വർക്ക് കണ്ടിട്ട് എനിക്ക് വളരെ കൗതുകം തോന്നി. ഗ്ലാസ്സിലെ Art വർക്കൊക്കെ നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. എല്ലാ ആ ഈ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നല്ല മനോഹരമായിട്ടാണ് Art വർക്കൊക്കെ ചെയ്തിരിക്കുന്നത്. കണ്ട് ഓരോന്നും നല്ല ഡിഫറെൻ്റായിട്ട് അവർ ചെയ്തിരിക്കുന്നു. ആരായാലും ചെയ്ത കലാകാരന്മാരെ സമ്മതിക്കണം. അത് പറഞ്ഞു കൊടുത്തവരെ ഓരോ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ആലേഖനം ചെയ്ത് Art വർക്കായിട്ട് ആ അടിപൊളി ഫ്രണ്ട് നല്ല നല്ല മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഫ്രണ്ട് ആ പിന്നെ ഫ്രണ്ട് അതിമനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. അകത്ത് എൻ്റെ ലൈറ്റിങ് വീണപ്പോൾ കയറാതെ നിർവാഹമില്ല, അത്രയ്ക്ക് മനോഹരം. വാവ്, ഇത് വന്ന് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ നഷ്ടം കേട്ടോ. അതൊക്കെ ഉണ്ട്. ഒരു ഫാൻ, അടിപൊളി ഒരു ഫാനുണ്ട്. നല്ല ലൈറ്റിങ് വീണുണ്ട്. സൂര്യപ്രകാശം ഇപ്പോൾ പടിഞ്ഞാറുന്നുള്ള സൂര്യപ്രകാശം വീണപ്പോൾ നല്ല അടിപൊളിയായിട്ട് കാണായത്. പുറത്തുനിന്ന് കണ്ടതിനേക്കാളും മനോഹരമാണ്. ഇപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നല്ല ചുറ്റിനും നല്ല രീതിയിൽ ഏത് കലാകാരൻ ചെയ്താലും അടിപൊളിയാണിത്. നല്ല നമുക്ക് താഴെയുള്ള കാണാം. ഇതിവിടെ മാതാവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ ഒരു ഫോട്ടോ വെച്ചിരിക്കുന്നു. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. ഇതിൽ നിന്ന് കണ്ടതിനേക്കാളും വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ പ്രാർത്ഥിക്കാനൊക്കെ ആളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് ശബ്ദം കൂട്ടി ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. ഇത് ആടിൻ്റെയൊക്കെ ഇത് വെച്ചിരിക്കുന്നുണ്ട്. ആടിൻ്റെ പടമൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. വളരെ മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. വാ, അകത്ത് അതിനകത്ത് ഗോൾഡിലേക്ക് കണ്ട എത്ര കണ്ടാലും മതി വരില്ല, ആ രീതിയിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓ, നമ്മൾ പുറത്ത് കണ്ടതിനേക്കാളും വളരെ മനോഹരമായിട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
നമ്മൾ വരാതിരുന്നെങ്കിൽ നഷ്ടമായിപ്പോയേനെ. ചില്ലിൻ്റെ മാത്രമല്ല, അതിൻ്റെ ടോപ്പിലും അതിര് വരയ്ക്കുന്ന മറ്റേ ക്രിസ്തുദേവൻ നിങ്ങൾ തെറ്റിയാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞ് അതിര് വരക്കുന്ന അതൊക്കെയുണ്ട് ക്രിസ്തുരായൻ. ആ ബൈബിളുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ആലേഖനം ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വളരെ കൂളാൻ കാമായിട്ടെല്ലാം ചെയ്തിരിക്കുന്നു. നീ എനിക്ക് ഉയരവൾ, തമിഴിൽ എഴുതിയിരിക്കുന്നു നീ എനിക്ക് ഉയരവൾ എന്ന്. നോക്ക്, ഈ സൈഡിലൊക്കെ എന്ത് മനോഹരമായിട്ടാണ് രോഗിയെ ഉണർത്തുന്ന സമ്മതിക്കണം. ആർട്ട് വർക്ക് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ആരായാലും കൊള്ളാം, ഒരു സല്യൂട്ട്. അത്ര മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും നമ്മുടെ പടിഞ്ഞാറെന്നുള്ള ലൈറ്റ് അടിക്കുമ്പോഴുള്ള ഇത് നോക്കുക, വളരെ നല്ല നല്ല രീതിയിൽ ചെയ്തിരിക്കുന്നു. പറയാതെ വയ്യ. ചുമ്മാ ജസ്റ്റ് ഒന്ന് പുറം കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞ് ഫ്രണ്ടിൽ വന്നപ്പോൾ ഈ അകത്തെ ലൈറ്റിങ് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നാല് നാല് സൈഡിലുണ്ട്, നാല് സൈഡിൽ നല്ല മനോഹരമായിട്ടാണിത് ചെയ്തിരിക്കുന്നത്. എടുത്തിട്ട് എടുത്തിട്ട് എനിക്ക് മതി വരുന്നില്ല, ആ രീതിയിലാണ്. ഇവിടെയൊക്കെ എഴുതി വച്ചിരിക്കുന്നു. അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് അപ്പം മുറിച്ചു കൊടുക്കുന്ന ആ ഒരു ഇത്. മീനുണ്ട്, മത്സ്യത്തിൻ്റെ ഇതുണ്ട്. ഇവിടെ യേശുക്രിസ്തു കിടക്കുന്ന ഒരു രൂപം. ഏതായാലും കൊള്ളാം, നഷ്ടമായില്ല വന്നിട്ട്. ഞാൻ ലേമൂർ ബീച്ചിൽ പോകാൻ വേണ്ടി വന്നതാണെങ്കിലും ഇത് കാണുമ്പോൾ എങ്ങനെ ഇത് എടുക്കാതെ പോകും, അത്രയ്ക്ക് മനോഹരമായിട്ട് ചെയ്തിരിക്കുന്നു. യേശുദേവൻ്റെ ഇതാണ് നടുക്ക് വെച്ചിരിക്കുന്നത്. ക്രൂശിതനായ യേശുവിൻ്റെ രൂപമാണ് ഫ്രണ്ടിലുള്ളത്.
പ്രാർത്ഥിക്കാനൊക്കെ ആൾക്കാരുണ്ട്. അതുകൊണ്ട് നമുക്ക് തൽക്കാലം ഇവിടെ നിന്ന് വിട പറയാം. കമാനത്തിലും ഇങ്ങനെ ഒരു സാധനം ഇട്ടിട്ടുണ്ട്, നമ്മുടെ മറ്റേ കോറൽസ് പോലെ. കോറൽസ് അല്ല ഇത്, തടിയിലുള്ള കാണാം. നല്ല രസമായിട്ട് തൂക്കിയിട്ടിരിക്കുന്നത് തടിയിലുള്ളതാണ്. നല്ല രസമുണ്ട് കാണാൻ. ഒന്നും വേസ്റ്റായിട്ടൊന്നുമില്ല, നമുക്ക് മാറ്റി വെക്കാനായിട്ടൊന്നുമില്ല, ആ രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഇത് പള്ളിയുടെ റൈറ്റ് സൈഡാണ്, റൈറ്റ് സൈഡാണിത്. റൈറ്റ് സൈഡിൽ നിന്ന് നമുക്ക് ബീച്ചിലേക്കുള്ള വ്യൂ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. സൈഡിലൊക്കെ ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കി വെച്ചിരിക്കുന്നുണ്ട്. ഒത്തിരി നാൾക്ക് ശേഷം ഇങ്ങനെ ഒരു നമുക്ക് തൃപ്തി വരുന്ന രീതിയിലൊരു ചർച്ച് കാണുന്നത്. അതായത് അതിൻ്റെ കൊടിമരം കണ്ടോ, കൊടിമരം തന്നെ ഒരു പ്രത്യേക ആംഗിളിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കരിങ്കല്ലിൽ മുഴുവൻ കരിങ്കല്ലാണ്, സ്റ്റോണാണ്, എന്തോ എന്തോ. പോയി നോക്കാം. ഇതൊക്കെ വള്ളത്തിൻ്റെ അങ്ങേ തല നമ്മൾ കണ്ടത്. ഇവിടെ വള്ളത്തിൻ്റെ ഇങ്ങേ തലയ്ക്ക്, ഈ മതിലിൻ്റെ വള്ളത്തിൻ്റെ ഇങ്ങേ തലയ്ക്കാണ് മാതാനം വെച്ചിരിക്കുന്നത്. ഇത് സ്റ്റോണ്, സ്റ്റോൺ വർക്ക് എന്തോ വർക്കാണ്. ഇപ്പോൾ കരിങ്കല്ല് തന്നെയാണ് കേട്ടോ. ഇത് കരിങ്കല്ലിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ഫുള്ള് കരിങ്കല്ല് നല്ല മനോഹരമായിട്ടുണ്ട്. ഒരു പെയിൻറ്റിങ്ങും വേണ്ട, ഒരു പെയിൻറ്റും ഇല്ല, അടിപൊളിയാക്കി ചെയ്തിരിക്കുന്നത് പള്ളി. ഏതായാലും ചുമ്മാ അതൊന്ന് നോക്കിയിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എനിക്ക് വളരെ തൃപ്തി തോന്നി. ഇനി അടുത്ത വരവിന് വരുമ്പോഴും മണ്ടയ്ക്കാട് നമ്മൾ വന്ന് അടിപൊളിയായിട്ടെല്ലാം അകത്ത് കയറി പൂജയൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് അവിടുന്ന് വരണം. തിരുവിഴയ്ക്ക് വരും. തിരുവിഴ കടൽ ഇങ്ങനെ സൂര്യൻ അസ്തമിക്കാറായി വരുന്നു. മൂന്ന് മണി എന്തോ ആയി. അമ്മച്ചി കറുവാട് ഉണങ്ങിക്കൊണ്ടിരിക്കുന്നു. ചുമ്മാ ഒന്ന് ചോദിച്ചു കളയാം. അമ്മച്ചി ഉണങ്ങിയാ കറുവാട്? ഉണങ്ങിയാ? ഉണങ്ങിയാ? ഇല്ല, ഇനി കൊഞ്ചം കൂടെ ഉണങ്ങണേ.
என்ன
ഇന്ന് കിടച്ചതാ?
ஆமாம், என்ன
കിലോ എന്നാ വില?
கிலோ கணக்கு கொடுக்க மாட்டோம்.
ഇല്ല, ഒരു അളവ് അല്ലേ?
ஆமாம்,
ആ അളവക്ക് ഒരളവക്ക് ഇല്ല, ഉണങ്ങി.
ஓரளவுக்கு இப்படி இப்படி கொடு கொடுப்போம்.
ആ ആ അങ്ങനെ അതാണ് ഒരളവ് അല്ലേ?
ആ അങ്ങനെയാണ് അളവ്.
ஐம்பது ஐம்பது ரூபாய்க்கு.
ആ അങ്ങനെ അങ്ങനെ ഒരളവ് ഒരളവ് അമ്പത് രൂപ അല്ലേ? ആ അമ്മ വെച്ച് കാണിച്ചു തരികയാണ്. അമ്മ അളവ് വെച്ച് കാണിച്ചു തരുന്ന കണ്ടാ. ശരി, ഉണങ്ങിയില്ലല്ലേ? കുറച്ചുകൂടെ കൊഞ്ചം കൂടെ ഉണങ്ങാ. ശരി എന്നാ പോട്ടാമ്മ.
நாளைக்கும் காய போடணும்.
ആ നാളൊക്കെ കായ പോടും.
வெயில்ல.
ആ ഇപ്പം കായയില്ലേ?
இதில் காய இந்த வெயிலுக்கு இப்படி போட்டு பாரு.
ആ ഇത് കാലമേ കിടച്ചതാ?
காலையில் கிடச்சது.
ആ കാലമേ കിടച്ചത്. ആ ആ ആ ആ
கரவில்லை கரவில்லை. போன வாரத்தில் ஒன்றும் கிடையாது.
கிடையாது. ஆ ஆ இந்த வாரத்தே சின்னதா சின்னதா.
இந்த வாரத்தில் இன்னது இன்னது நேற்றுக்கு
ஆ இப்போ அடுத்த வாரம் முதல்ல சீசன் ஆகும் അല്ലേ?
என்னவ அப்போ கண்ணம்ம நாச்சியார் தந்தா நாங்கள் இப்படி உணர்த்தி தலையெல்லாம் நுள்ளி நுள்ளணும்.
நல்லாமே கிடைக்குமா? ആ ആ ആ ആ ആ ആ ആ ആ ശരി എന്നാ പോട്ടാ, കിളമ്പട്ടുമാ? ശരി ശരി. ആ എന്നാ ശല്ലേ? ഇല്ല, ഞാൻ അമ്മച്ചി അവിടെ ഇത് കായപ്പെടുന്നതിനാലെ ചുമ്മാ பார்த்தது, വാങ്ങതൊക്കല്ലേ ഇങ്ങ കൂട്ടി വെക്കുത്. അപ്പം ഞാൻ കായ കായ ആച്ചാ ഇങ്ങനെ
ரெண்டு காய ஆ காய
ഇത് കായമായാ ഞാൻ വാങ്ങതൊക്കെ ചുമ്മാ അമ്മ തനിയെ ഇരുന്നതിനാലെ ചുമ്മാ അമ്മ അടുത്ത് ഫ്രണ്ടിനെ ചുമ്മാ കേട്ടത്. ശരി എന്നാ ഇത് ഇത് ഏ ആ ആ ഫോട്ടോ പിടിച്ച് പിടിച്ച് അവിടെ അങ്ങേ പിടിച്ച് ഫോട്ടോയും പിടിച്ച്.
போட்டா பிடிச்சாங்க போட்டா பிடிச்சாங்க பிடிங்க. கொடுத்தானே.
ഇത് ഇതെന്നത്? ഇതെന്ത് പപ്സാ? ഇതെന്ന സാധനം? ആ ആ ഇതെന്നത് ഇതെന്നത്? ഏ മോദകം.
போடுறாங்க.
ആ സാപ്പിട് സാപ്പിട്. അമ്മ ദേ അതെന്നെ വിളിച്ച് മീനുണ്ടെന്ന് പറഞ്ഞ് കാണിച്ചത്. ഇപ്പൊ വള്ളത്തിലൊക്കെ ആയിട്ട് വള്ളത്തിലൊക്കെ മീനാണ് കണ്ടോ? അതാ കണ്ട കണ്ട വള്ളത്തിലുള്ള മീനാണ്. ഞാൻ അവിടെ അമ്മച്ചെടുത്ത് ചെന്നപ്പോഴേ അമ്മച്ചെടുത്ത് ചെന്നപ്പോഴേ മീൻ വാങ്ങിക്കാൻ ചെന്നെന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് ഇവിടുത്തെ അമ്മച്ചി വിളിച്ചതാണ് മീൻ വാങ്ങിക്കാന്ന് പറഞ്ഞ്. അല്ലേ അമ്മച്ചി? അപ്പോൾ ഞാൻ മീൻ വാങ്ങിക്കാൻ വന്നതല്ല, ചുമ്മാ പള്ളിയൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ഈ പള്ളി എങ്ങനെ അറിയാം?
അതൊക്കെ അറിയാം, നമുക്കറിയാവുന്ന നല്ല പള്ളികൾ നമുക്കറിയൂലേ? ആ ആ ഇനി ഇവിടെ തിരുവഴ എപ്പോ?
வருவா
ഇവിടെ ഡിസംബർ നാലിന്.
ഏ ഡിസംബർ നാലിന്. ആ അപ്പോൾ മണ്ടയ്ക്കാട് ആ
ആ അവിടെ
ஆறு மாசம்
ആ മാസം മാർച്ചിൽ.
മാർച്ചില്
ആ ശരി. അപ്പോൾ രണ്ടിനും രണ്ടിനും വരാം. അടുത്ത വാട്ടി ഇങ്ങേയും വരും. ഇത് ഡിസംബർ ആ
ഡിസംബർ നാലാം തീയതി കൊടിയേറി പതിമൂന്നാം തീയതി ഇവിടെ.
പതിമൂന്നാം തീയതി. ഓക്കെ ഓക്കെ. ആ ഏ വരും, കണ്ടിപ്പാ വരുവേ.
வாங்க வாங்க,
ഏ ശാപ്പാടൊക്കെ തരുമാ?
எங்க வீட்டுல வரணும், எங்க வீட்டுல வரணும்.
നല്ല ശാപ്പാടൊക്കെ തരുമാ? ആ തിരുവഴയ്ക്ക് നല്ല ശാപ്പാടൊക്കെ തരുമാ? ഏ
അവിടെ ഞങ്ങൾ തരണ്ട, പള്ളിയിലുണ്ട് പത്ത് ദിവസവും ചാപ്പാടുണ്ട്.
ആ കണ്ടിപ്പാ വന്നിരിക്കും. ആ ശരി എന്നാ കിളമ്പട്ടുമാ? ശരി.
വെളിയിൽ നിന്ന് വരുന്ന മക്കൾക്ക് ആഹാരമുണ്ട്.
ആ ആ ശരി.
ആ പത്ത് ദിവസം
നമ്മൾ ഡിസംബർ പതിമൂന്നാം തീയതി അല്ലേ? അതാ മൂന്നാ ഡിസംബർ മൂന്ന് നാല് തൊട്ട് പതിമൂന്ന് വരെ.
ഡിസംബർ നാലിന്.
ആ ശരി, ഓക്കെ. രണ്ട് വ്യൂ ആണ്.
മെയിൻ റോഡിൽ നിന്ന് നല്ല ആ ബീച്ച് സൈഡ് കൂടിയാണ് ഞാൻ വന്നതെങ്കിലും എങ്കിലും മെയിൻ റോഡ് വഴി വരാനുള്ള ഇതുണ്ട്. Saint Louis church Puthur, Saint Louis church Puthur. ഏതായാലും ഇനിയിപ്പോൾ നമ്മളത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ കിളമ്പലാം.